ഇന്നലെ രാത്രിയാവുമ്പോൾ തന്നെ അർജുന്റെ ബന്ധുക്കളെ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് നീക്കി. രാത്രി വൈകും വരെ തിരച്ചിൽ നടത്തിയെന്ന് പിന്നീട് സർക്കാർ പ്രതിനിധികൾ അറിയിച്ചു.
ಇವತ್ತಾಗ್ಲಿಕ್ಕಿಲ್ರಿ ಈ ಕಡೆ.
ഇന്ന് രാവിലെ അഞ്ചരയ്ക്ക് തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന ഉറപ്പ് പക്ഷേ പാലിക്കപ്പെട്ടില്ല. രക്ഷാപ്രവർത്തനം പിന്നെയും വൈകി.
വേഗത കുറവ് കാരണം ഇന്നലെ രാത്രി തന്നെ തെരച്ചിൽ നിർത്താൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇത് നമുക്ക് അവനെ കാണാനും അവനെ ജീവനോടെ കിട്ടാനുള്ള പോസിബിലിറ്റിയാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഞ്ചരയ്ക്ക് തുടങ്ങുന്നായിരുന്നു ഇന്നലെ അവർ ഇൻഫോം ചെയ്തത്. പക്ഷെ അഞ്ചരയ്ക്ക് തുടങ്ങിയില്ല എന്നാണ് നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ.
കേരളത്തിൽ നിന്നുള്ള മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, കാസർഗോഡ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എന്നിവർ അങ്കോലയിലെത്തി രക്ഷാപ്രവർത്തകരെ സഹായിക്കുന്നുണ്ട്.
ഒരു നൂറ് മീറ്റർ മാറ്റി മാറ്റേണ്ടി വരും. നൂറ് മീറ്റർ
നൂറ് മീറ്റർ മാറ്റിയാ വണ്ടിയുടെ ലൊക്കേഷൻ.
അടുത്ത ലൊക്കേഷൻ ഇവർ പറയുന്നത് മാറ്റാറുണ്ട്.
നൂറ് മീറ്റർ മണ്ണ് മാറ്റാനുണ്ടോ?
അത് വണ്ടി മറ്റേ ഈ അഞ്ഞൂറ് മീറ്ററിന് നടുക്കാ വണ്ടി ഉള്ളത്.
കേരളം നിരന്തരമായി Karnataka യുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ വെതർ എത്രത്തോളം അവിടുത്തെ വെതർ പെർമിറ്റിംഗ് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ അടിയിൽ കിടക്കുന്ന വാഹനങ്ങളിലേക്ക് എത്താനുള്ള ശ്രമങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയുണ്ടായ മണ്ണിടിച്ചിലിൽ പത്ത് പേരെയാണ് കാണാതായത്. ഏഴ് പേരുടെ മൃതദേഹങ്ങൾ കിട്ടി. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. News desk, Mathrubhumi news.